Nayanthara പ്രധാന കഥാപാത്രമായി എത്തിയ Annapoorani the gods of food ചിത്രം പിൻവലിച്ചിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സ്. മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന് ചിത്രത്തിനെതിരെ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് നെറ്റ്ഫ്ലിക്സ് ചിത്രം പിൻവലിച്ചത്. സിനിമ ഹിന്ദുമത വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ മുംബൈ പോലീസ് കേസെടുത്തിരുന്നു. nayanthara, സിനിമയുടെ സംവിധായകൻ നിലേഷ് കൃഷ്ണ, നായകൻ jai എന്നിവരുടെയും നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പേരിലായിരുന്നു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നെന്നും കാണിച്ച് രമേശ് സോളങ്കിയാണ് ചിത്രത്തിനെതിരെ കേസ് നൽകിയത്. മുംബൈയിലെ എൽ ടി മാർഗ് പോലീസാണ് കേസെടുത്തത്. ക്ഷേത്രപൂജാരിയുടെ മകൾ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതും biryani ഉണ്ടാക്കുന്നതുമായ ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. ഡിസംബർ ഒന്നിന് തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇരുപത്തി ഒൻപതിനാണ് നെറ്റ്ഫ്ലിക്സിലെത്തിയത്. സിനിമയുടെ നിർമ്മാതാക്കളായ സീ സ്റ്റുഡിയോസ് സംഘ് പരിവാർ സംഘടനയായ vhpയോട് മാപ്പ് പറയുകയും ചെയ്തു. ആശങ്കകൾ പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തങ്ങളുടെ സഹനിർമ്മാതാക്കളായ ട്രൈഡന്റ് ആർട്സുമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ചിത്രം എഡിറ്റ് ചെയ്യുന്നതുവരെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കാൻ നെറ്റ്ഫ്ലിക്സിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സീ എന്റർടൈൻമെന്റ്സ് അറിയിച്ചു. ഇപ്പോൾ annapoorani വിവാദത്തിൽ പ്രതികരണവുമായി നടി parvathy thiruvothu എത്തിയിരിക്കുകയാണ്. സിനിമ നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് പിന്നാലെയാണ് പാർവതിയുടെ പ്രതികരണം. Instagram സ്റ്റോറിയിലൂടെയാണ് പാർവതി പ്രതികരിച്ചിരിക്കുന്നത്. അപകടകരമായ ഒരു സമ്പ്രദായം സൃഷ്ടിക്കപ്പെടുകയാണെന്നാണ് annapoorani വിവാദത്തിൽ പാർവതി പറയുന്നത്. സിനിമ ഇത്തരത്തിൽ സെൻസറിംഗ് വിധേയമാകുമ്പോൾ ശ്വസിക്കാൻ പോലും നമുക്ക് അനുവാദം കിട്ടാത്ത ഒരു കാലം ഉണ്ടായേക്കാമെന്നും പാർവതി സ്റ്റോറിയിൽ പറഞ്ഞു. ഡിസംബർ ഒന്നിന് തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ annapoorani ചിത്രം ഇരുപത്തി ഒൻപതിനാണ് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തത്.